സാമൂഹ്യ പരിവർത്തനത്തിലൂടെ ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്ന പെൺകരുത്ത്, ശാരീരിക വൈകല്യങ്ങളെ അതിജീവിച്ച് ജീവിതം മറ്റുള്ളവർക്കായി മാറ്റിവെച്ച സാമൂഹ്യ പ്രവർത്തക, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മറ്റുള്ളവർക്ക് പകർന്നു നൽകിയ മഹത്തായ വ്യക്തിത്വം. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയാണ് പത്മശ്രീ കെ വി റാബിയ എന്ന മലപ്പുറംകാരി വിടവാങ്ങുന്നത്. അവർ കൊളുത്തിയ സാക്ഷരതയുടെ വെളിച്ചം ഒരിക്കലും മായുകയില്ല. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി കെ വി റാബിയ മരണത്തിന് കീഴടങ്ങിയത്. പോളിയോ ബാധിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ട റാബിയ ജീവിതത്തിന്റെ നല്ല കാലവും ചെലവഴിച്ചത് വീൽചെയറിലാണ്. പക്ഷേ അതൊന്നും അവരെ തളർത്തിയില്ല. തന്റെ പഠനം ദൃഢനിശ്ചയത്തോടെ പൂർത്തിയാക്കി. ശേഷം ചലനം സർവീസ് സൊസൈറ്റി എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ച് നാട്ടിലാകെ അക്ഷര വെളിച്ചം പകർന്നു നൽകി. അക്ഷരസംഘം, വനിതാ സംഘം, പാവങ്ങൾക്ക് തൊഴിൽ സംരംഭം എന്നിവയിലൂടെയെല്ലാം റാബിയ സമൂഹത്തോടുള്ള തന്റെ പ്രതിബദ്ധത തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീയും രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്നം അവാർഡും നേടി. വിധിക്കു മുന്നിൽ പകച്ചു നിൽക്കാതെ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ട് അവർ നൽകിയ സന്ദേശം ഇനിയും കാലങ്ങളോളം നിലനിൽക്കും.